എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Football Lokam. അങ്ങനെ യുവേഫ നേഷൻസ് ലീഗിലെ സെമി ഫൈനൽ മത്സരത്തിൽ ഇപ്പോൾ ഫ്രാൻസിനെ വീഴ്ത്തിക്കൊണ്ട് സ്പെയിൻ ഇപ്പോൾ യുവേഫ നേഷൻസ് ലീഗിലെ ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുകയാണ്. പോർച്ചുഗൽ ആയിരിക്കും ഫൈനൽ മത്സരത്തിൽ സ്പെയിന്റെ എതിരാളികളായിട്ട് വരിക എന്ന് നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ ഫ്രാൻസും സ്പെയിനും തമ്മിലുള്ള സെമി ഫൈനൽ മത്സരത്തിൽ ഒമ്പത് ഗോളുകളാണ് പിറന്നത് എന്നതാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ കാര്യം. എന്തായാലും അഞ്ച് ഗോളുകൾ സ്പെയിൻ നേടുകയും അതുപോലെ തന്നെ നാല് ഗോളുകളാണ് ഫ്രാൻസ് നേടിയെടുത്തത്. കൂടാതെ സൂപ്പർ താരമായ ലാമിൻ യമാൽ സ്പെയിനിന് വേണ്ടി ഇരട്ട ഗോളുകൾ നേടിക്കൊണ്ട് അദ്ദേഹം മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. കൂടാതെ കീലിയൻ എംബാപ്പെ ഫ്രാൻസിന് വേണ്ടിയും വലകുലുക്കിയെന്നതും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഒമ്പത് ഗോളുകളാണ് ഇന്നലെ രാത്രി പന്ത്രണ്ടരയ്ക്ക് നടന്ന ആ മത്സരത്തിൽ പിറന്നത് എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും മികച്ച മത്സരം തന്നെ ഇരു ടീമുകളും കാഴ്ചവെച്ചു എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്നാൽ വിജയം അത് സ്പെയിനോടൊപ്പം തന്നെയായിരുന്നു എന്ന് എടുത്തു പറയേണ്ടതാണ്. നാലിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് ഇപ്പോൾ സ്പെയിൻ ഫ്രാൻസിനെ വീഴ്ത്തിയിരിക്കുന്നത്. എന്തായാലും പോർച്ചുഗലാണ് ഫൈനൽ മത്സരത്തിൽ ഇപ്പോൾ സ്പെയിനിന്റെ എതിരാളികളായിട്ട് വരിക. എന്തായാലും ഫൈനൽ മത്സരത്തിലും ഒരു മികച്ച മത്സരം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പോർച്ചുഗലിന് ഒരു ഒത്ത എതിരാളികൾ തന്നെയാണ് സ്പെയിൻ എന്ന് തന്നെ നിലവിൽ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും സ്പെയിൻ ഇപ്പോൾ സെമി ഫൈനലിൽ പുറത്തെടുത്ത ആ മികച്ച പ്രകടനം ഇപ്പോൾ ഫൈനൽ മത്സരത്തിലും എടുക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ ആരാധകരും നിലവിൽ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ സി ആർ സെവന്റെ പോർച്ചുഗലും ഫൈനൽ മത്സരത്തിൽ മികച്ച പ്രകടനം തന്നെ നടത്തുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.